Hi friends, welcome to our channel Mission P S C. ഞാൻ ശ്രീജ സി സുന്ദർ. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് പ്രധാനപ്പെട്ട അഞ്ച് ചോദ്യങ്ങളും അവയുമായി ബന്ധപ്പെട്ട കുറച്ച് റിലേറ്റഡ് ഫാക്ട്സുമാണ്. തീർച്ചയായിട്ടും ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെടും. സോ നമുക്ക് നേരെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ രക്തക്കുഴലുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെ? രക്തക്കുഴലുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെ? ഓപ്ഷൻ നോക്കുക. വീഡിയോ ഒന്ന് പോസ് ചെയ്ത ശേഷം നിങ്ങൾക്ക് ആൻസർ കിട്ടുന്നുണ്ടോ എന്ന് നോക്കണം കേട്ടോ. ഇത് ഒൻപതാം ക്ലാസ്സിലെ ബയോളജി ടെക്സ്റ്റിലെ രക്തക്കുഴലുകളെ പറ്റിയുള്ള പാഠഭാഗത്ത് നിന്നെടുത്ത ചോദ്യമാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഈ ഒരു ചോദ്യം എത്രമാത്രം പ്രാധാന്യം അർഹിക്കുന്നതാണെന്ന്. സോ നിങ്ങൾ ഒറ്റയ്ക്ക് തന്നെ ആൻസർ കണ്ടെത്താൻ സാധിക്കുന്നുണ്ടോ എന്ന് നോക്കുക. ഓപ്ഷൻ ബി ആണ് ആൻസർ. ഒന്നും രണ്ടും നാലുമാണ് ശരി. ഒന്നും രണ്ടും നാലുമാണ് ശരി. മൂന്നാമത്തെ ഓപ്ഷൻ തെറ്റാണ് അല്ലെ? മൂന്നാമത്തേത് തെറ്റാണ്. മൂന്നാമത് എന്താണ് തന്നിരിക്കുന്നത്? ലോമികകൾക്ക് ഇലാസ്തികതയുള്ളതും കനം കൂടിയതുമായ ഭിത്തിയാണ് ഉള്ളത്. അത് തെറ്റാണ്. എന്താണ് ശരിയായ ആൻസർ? ധമനികൾക്കാണ് ഇലാസ്തികതയുള്ളതും കനം കൂടിയതുമായ ഭിത്തിയുള്ളത്. ധമനികൾക്കാണ് ഇലാസ്തികതയുള്ളതും കനം കൂടിയതുമായ ഭിത്തിയുള്ളത്. അപ്പോൾ ഓരോ ഓപ്ഷനും കൃത്യമായി തന്നെ പഠിച്ചു വെക്കാം. സിരകളുടെ ഉള്ളിൽ വാൽവുകൾ കാണപ്പെടുന്നു. ശരിയാണ് അല്ലെ? സിരകളുടെ ഉള്ളിൽ വാൽവുകൾ കാണപ്പെടുന്നു. ഓപ്ഷൻ ബി എന്തായിരുന്നു? ഉയർന്ന വേഗത്തിലും മർദ്ദത്തിലുമാണ് ധമനികളിലൂടെ രക്തം ഒഴുകുന്നത്. അതും ശരിയാണ്. ഉയർന്ന വേഗത്തിലും മർദ്ദത്തിലുമാണ് ധമനികളിലൂടെ രക്തം ഒഴുകുന്നത്. നാലാമത്തെ ഓപ്ഷൻ എന്തായിരുന്നു? ധമനികളെയും സിരകളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന നേർത്ത കുഴലുകളാണ് ലോമികകൾ. അതും ശരിയാണ്. ധമനികളെയും സിരകളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന നേർത്ത കുഴലുകളാണ് ലോമികകൾ എന്ന് പറയുന്നത്. ഇനി നമുക്ക് എന്താണ് സിര എന്ന് നോക്കാം. രക്തത്തെ ഹൃദയത്തിലേക്ക് സംവഹിക്കുന്നു. രക്തത്തെ ഹൃദയത്തിലേക്ക് സംവഹിക്കുന്നു. അതായത് ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഹൃദയത്തിലേക്ക് രക്തം എത്തിക്കുന്ന രക്തക്കുഴലുകളാണ് സിര എന്ന് പറയുന്നത്. ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഹൃദയത്തിലേക്ക് രക്തം എത്തിക്കുന്ന രക്തക്കുഴലുകളാണ് സിരകൾ എന്ന് പറയുന്നത്. സിരകൾ അശുദ്ധ രക്തമാണ് വഹിക്കുന്നത്. അശുദ്ധ രക്തമാണ് സിരകൾ വഹിക്കുന്നത് എന്ന കാര്യം ഓർത്തിരിക്കാം. സോ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഹൃദയത്തിലേക്ക് രക്തം എത്തിക്കുന്ന രക്തക്കുഴലുകളാണ് സിരകൾ എന്ന് പറയുന്നത്, അഥവാ വെയിൻസ് എന്ന് പറയുന്നത്. അശുദ്ധ രക്തം വഹിക്കുന്ന രക്തക്കുഴലുകളാണ് സിരകൾ. കനം കുറഞ്ഞ ഭിത്തി. സിരകൾക്ക് കനം കുറഞ്ഞ ഭിത്തിയാണ് ഉള്ളത്. ഉള്ളിൽ വാൽവുകൾ കാണപ്പെടുന്നു. സിരകളുടെ ആ ഭിത്തിക്കുള്ളിൽ വാൽവുകൾ കാണപ്പെടുന്നു.
കുറഞ്ഞ വേഗത്തിലും മർദ്ദത്തിലുമാണ് രക്തം ഒഴുകുന്നത്. സിരകളിൽ കുറഞ്ഞ വേഗത്തിലും മർദ്ദത്തിലുമായിരിക്കും രക്തം ഒഴുകുന്നത്. അപ്പോൾ എന്താണ് സിര എന്ന് പറഞ്ഞാൽ? ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഹൃദയത്തിലേക്ക് രക്തം എത്തിക്കുന്ന രക്തക്കുഴലുകളാണ് സിരകൾ എന്ന് പറയുന്നത്, അഥവാ വെയിൻസ് എന്ന് പറയുന്നത്. അത് ഏത് രക്തമാണ് വഹിക്കുന്നത്? അശുദ്ധ രക്തമാണ് വഹിക്കുന്നത്. സിരകൾ അശുദ്ധ രക്തമാണ് വഹിക്കുന്നത്. സിരകളുടെ ഭിത്തി കനം കുറഞ്ഞതാണ്. കനം കുറഞ്ഞ ഭിത്തിയാണ് സിരകൾക്ക് ഉള്ളത് എന്ന കാര്യം ഓർത്തിരിക്കുക. അതുമാത്രമല്ല, സിരകൾക്കുള്ളിൽ വാൽവുകൾ കാണപ്പെടുന്നുണ്ട്. കുറഞ്ഞ വേഗത്തിലും മർദ്ദത്തിലുമാണ് സിരകളിൽ രക്തം ഒഴുകുന്നത്. കുറഞ്ഞ വേഗത്തിലും മർദ്ദത്തിലുമാണ് രക്തം സിരകളിൽ ഒഴുകുന്നത്. ധമനി ഹൃദയത്തിൽ നിന്നും രക്തത്തെ സംവഹിക്കുന്നു. ഹൃദയത്തിൽ നിന്നും മറ്റു ശരീരഭാഗങ്ങളിലേക്ക് രക്തം എത്തിക്കുന്ന രക്തക്കുഴലുകളാണ് ധമനികൾ അഥവാ ആർട്ടറീസ് എന്ന് പറയുന്നത്. ധമനികൾ അഥവാ ആർട്ടറീസ് എന്ന് പറയുന്നത്. ശുദ്ധരക്തമാണ് ധമനികൾ വഹിക്കുന്നത്. അപ്പോൾ ശരീരത്തിൽ ശുദ്ധരക്തം വഹിക്കുന്ന രക്തക്കുഴൽ ഏതാണ്? ധമനികളാണ്. ധമനികളാണ്. ഇലാസ്തികതയുള്ളതും കനം കൂടിയതുമായ ഭിത്തിയാണ് ധമനികൾക്കുള്ളത്. എന്താണ്? ഇലാസ്തികതയുള്ളതും കനം കൂടിയതുമായ ഭിത്തിയാണ് ധമനികൾക്ക് ഉള്ളത്. ഉയർന്ന വേഗത്തിലും മർദ്ദത്തിലുമാണ് രക്തം ഒഴുകുന്നത്. ധമനികളിൽ ഉയർന്ന വേഗത്തിലും മർദ്ദത്തിലുമാണ് രക്തം ഒഴുകുന്നത്. സിരകളിൽ എങ്ങനെയായിരുന്നു? കുറഞ്ഞ വേഗത്തിലും മർദ്ദത്തിലുമായിരുന്നു അല്ലെ? അപ്പോൾ കുറഞ്ഞ വേഗത്തിലാണെങ്കിൽ സിരയിലാണ്, ഉയർന്ന വേഗത്തിൽ രക്തം ഒഴുകുന്നത് ധമനികളിലാണ്. അപ്പോൾ ഹൃദയത്തിൽ നിന്നും രക്തത്തെ മറ്റു ശരീരഭാഗങ്ങളിലേക്ക് എത്തിക്കുന്ന രക്തക്കുഴലുകളാണ് ധമനികൾ എന്ന് പറയുന്നത്. ധമനികൾ ശുദ്ധ രക്തമാണ് വഹിക്കുന്നത്. ഇലാസ്തികതയുള്ളതും കനം കൂടിയതുമായ ഭിത്തിയാണ് ധമനികൾക്കുള്ളത്. ഉയർന്ന വേഗത്തിലും മർദ്ദത്തിലുമാണ് രക്തം ഒഴുകുന്നത്. ലോമികകൾ. എന്താണ് ലോമിക എന്ന് പറഞ്ഞാൽ? ധമനിയെയും സിരയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന നേർത്ത കുഴലുകളാണ് ലോമികകൾ എന്ന് പറയുന്നത്. ധമനിയെയും സിരയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന നേർത്ത കുഴൽ, നേർത്ത കുഴലുകളാണ് ലോമിക എന്ന് പറയുന്നത്. ഒറ്റനിര കോശങ്ങൾ കൊണ്ടാണ് ലോമിക നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഒറ്റനിര കോശങ്ങൾ കൊണ്ടാണ് ലോമികകളുടെ ഭിത്തി നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ലോമികയുടെ ഭിത്തിയിൽ അതിസൂക്ഷ്മമായ സുഷിരങ്ങൾ കാണപ്പെടുന്നു. ലോമികയുടെ ഭിത്തിയിൽ അതിസൂക്ഷ്മമായ സുഷിരങ്ങൾ കാണപ്പെടുന്നു. വാൽവുകൾ കാണപ്പെടുന്നില്ല. ലോമികകളിൽ വാൽവുകൾ കാണപ്പെടുന്നില്ല. എന്നാൽ വാൽവുകൾ കാണപ്പെടുന്ന രക്തക്കുഴൽ ഏതായിരുന്നു? അത് സിരയായിരുന്നു കേട്ടോ. സിരയിലാണ് വാൽവുകൾ കാണപ്പെടുന്നത്. ലോമികയിൽ വാൽവുകൾ കാണപ്പെടുന്നില്ല.
കുറഞ്ഞ വേഗത്തിലും മർദ്ദത്തിലുമാണ് രക്തം ഒഴുകുന്നത്. കുറഞ്ഞ വേഗത്തിലും മർദ്ദത്തിലുമാണ് രക്തം ഒഴുകുന്നത്. സിരയിലും കുറഞ്ഞ വേഗത്തിലും മർദ്ദത്തിലുമാണ് രക്തം ഒഴുകുന്നത് എന്ന കാര്യം ഓർത്തിരിക്കുക. അതുപോലെ തന്നെയാണ് ലോമികയിലും. അപ്പോൾ ധമനിയെയും സിരയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന നേർത്ത കുഴലുകളാണ് ലോമിക എന്ന് പറയുന്നത്. ഒറ്റനിര കോശങ്ങൾ കൊണ്ടാണ് ലോമികയുടെ ഭിത്തി നിർമ്മിതമായിരിക്കുന്നത്. ഈ ഭിത്തിയിൽ അതിസൂക്ഷ്മമായ സുഷിരങ്ങൾ കാണപ്പെടുന്നു. അതിസൂക്ഷ്മമായ സുഷിരങ്ങൾ കാണപ്പെടുന്നു. ലോമികയിൽ വാൽവുകൾ കാണപ്പെടുന്നില്ല. കുറഞ്ഞ വേഗത്തിലും മർദ്ദത്തിലുമാണ് ലോമികയിൽ രക്തം ഒഴുകുന്നത്. ഇന്ത്യയിൽ ഉപഭോക്തൃ സംരക്ഷണ നിയമം നിലവിൽ വന്നത് ഇന്ത്യയിൽ ഉപഭോക്തൃ സംരക്ഷണ നിയമം നിലവിൽ വന്നത് എപ്പോഴാണ്? രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് എൽ ഡി സിക്കും എൽ ജി എസിനൊക്കെ ചോദിച്ച ചോദ്യമാണത്. അപ്പോൾ നോട്ട് ചെയ്ത് വെക്കാം. ഇന്ത്യയിൽ ഉപഭോക്തൃ സംരക്ഷണ നിയമം നിലവിൽ വന്നത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് ഇന്ത്യയിൽ ഉപഭോക്തൃ സംരക്ഷണ നിയമം നിലവിൽ വന്നത്. ലോക ഉപഭോക്തൃ അവകാശ ദിനം എപ്പോഴാണ്? ലോക ഉപഭോക്തൃ അവകാശ ദിനം മാർച്ച് പതിനഞ്ചിനാണ്. എപ്പോഴാണ്? മാർച്ച് പതിനഞ്ചിനാണ്. ഉപഭോക്തൃ സംരക്ഷണ നിയമം നിലവിൽ വന്നത് എപ്പോഴാണ്? ഉപഭോക്തൃ സംരക്ഷണ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപതിനാണ്. രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപതിനാണ് ഉപഭോക്തൃ സംരക്ഷണ നിയമം നിലവിൽ വന്നത്. ഇത് പാസാക്കിയത് രണ്ടായിരത്തി പത്തൊൻപതിലാണ് കേട്ടോ. ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊൻപതിലാണ് പാസാക്കിയത്. നിലവിൽ വന്നതാണ് രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപത്. ഉപഭോക്തൃ തർക്കങ്ങളിൽ ഇടപെട്ട് നഷ്ടപരിഹാരം ഉൾപ്പെടെ ഉപഭോക്താവിന് നീതി ലഭ്യമാകുന്നത് എവിടെ നിന്നാണ്? നീതി ലഭ്യമാകുന്നത് ഉപഭോക്തൃ കോടതിയിൽ നിന്നാണ്. എവിടെ നിന്നാണ്? ഉപഭോക്തൃ കോടതിയിൽ നിന്നുമാണ്. അപ്പോൾ ഉപഭോക്തൃ തർക്കങ്ങളിൽ ഇടപെട്ട് നഷ്ടപരിഹാരം ഉൾപ്പെടെ ഉപഭോക്താവിന് നീതി ലഭ്യമാകുന്നത് ഉപഭോക്തൃ കോടതിയിൽ നിന്നാണ്. ഉപഭോക്തൃ കോടതിയിൽ നിന്നാണ്. അൻപത് ലക്ഷം രൂപ വരെയുള്ള ഉപഭോക്തൃ തർക്കങ്ങളിൽ ഉപഭോക്താവിന്റെ പരാതി സ്വീകരിച്ച് തീർപ്പ് കൽപ്പിക്കുന്ന കോടതി ഏതാണ്? അൻപത് ലക്ഷം വരെയുള്ള കേസിലാണ് കേട്ടോ. ആ ഒരു എമൗണ്ട് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം. അൻപത് ലക്ഷം രൂപ വരെയുള്ള ഉപഭോക്തൃ തർക്കങ്ങളിൽ ഉപഭോക്താവിന്റെ പരാതി സ്വീകരിച്ച് തീർപ്പ് കൽപ്പിക്കുന്ന കോടതി ഏതാണ്? ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനാണ്. ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനാണ്. എന്നാൽ അൻപത് ലക്ഷം മുതൽ രണ്ട് കോടി രൂപ വരെയുള്ള തർക്കങ്ങളിൽ തീർപ്പ് കൽപ്പിക്കുന്ന കോടതി ഏതാണ്? സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനാണ്. സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനാണ്.
രണ്ട് കോടി രൂപയ്ക്ക് മുകളിൽ നഷ്ടപരിഹാരം വരുന്ന കേസിലാണെങ്കിലോ, രണ്ട് കോടി രൂപയ്ക്ക് മുകളിൽ നഷ്ടപരിഹാരം ആവശ്യപ്പെടുന്ന തർക്കങ്ങളിൽ തീർപ്പ് കൽപ്പിക്കുന്ന കോടതി ഏതാണ്? ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ. ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ. അപ്പോൾ അൻപത് ലക്ഷം രൂപ വരെയാണെങ്കിൽ ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനാണ്. അൻപത് ലക്ഷം മുതൽ രണ്ട് കോടി വരെയാണെങ്കിൽ സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനാണ്. രണ്ട് കോടി രൂപയ്ക്ക് മുകളിലാണെങ്കിൽ ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനാണ് തീർപ്പ് കൽപ്പിക്കുന്നത്. ഈ മൂന്ന് കമ്മീഷൻസും നിങ്ങൾ കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെക്കണം. അതുപോലെ തന്നെ ഈ കോടതികളിൽ പരിഗണിക്കുന്ന ആ ഒരു എമൗണ്ടും നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. ഇതെല്ലാം ഇതിനു മുൻപ് ചോദിച്ചിട്ടുള്ളതാണ്. ഇനി നമുക്ക് മൂന്നാമത്തെ ചോദ്യം നോക്കാം. നമ്മുടെ ജനാധിപത്യത്തിന്റെ സൂര്യ തേജസ് എന്നറിയപ്പെടുന്ന നിയമം. നമ്മുടെ ജനാധിപത്യത്തിന്റെ സൂര്യ തേജസ് എന്നറിയപ്പെടുന്ന നിയമം ഏതാണ്? ഞാൻ താഴെ രണ്ട് ഓപ്ഷനാണ് തന്നിരിക്കുന്നത്. ഉത്തരം നിങ്ങൾ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യാം. ഇവിടെ എന്താണ് ആൻസർ? വിവരാവകാശ നിയമം അല്ലെ? വിവരാവകാശ നിയമമാണ് ജനാധിപത്യത്തിന്റെ സൂര്യ തേജസ് എന്നറിയപ്പെടുന്ന നിയമം. എപ്പോഴാണ് വിവരാവകാശ നിയമം നിലവിൽ വന്നത്? വിവരാവകാശ നിയമം നിലവിൽ വന്നത് എപ്പോഴാണ്? രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ടിനാണ്. രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ടിനാണ്. ഒരുപാട് പരീക്ഷയിൽ ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെക്കുക ഈ ഒരു ഡേറ്റ്. രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ടിനാണ് വിവരാവകാശ നിയമം നിലവിൽ വന്നത്. എന്നാൽ വിവരാവകാശ നിയമം ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയത് എപ്പോഴാണ്? അത് രണ്ടായിരത്തി അഞ്ച് ജൂൺ മാസം പതിനഞ്ചിനാണ് കേട്ടോ. മാറിപ്പോകരുത്. പാർലമെന്റ് പാസാക്കിയതാണ് രണ്ടായിരത്തി അഞ്ച് ജൂൺ മാസം പതിനഞ്ചിന്. നിലവിൽ വന്നത് എപ്പോഴാണ്? രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ടിനാണ്. രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ടിനാണ്. വിവരാവകാശ നിയമം പാസാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം. ഇന്ത്യയിലെ ഏത് സംസ്ഥാനമാണ് ആദ്യമായി വിവരാവകാശ നിയമം പാസാക്കിയത്? തമിഴ്നാട്. തമിഴ്നാടാണ്. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് കേട്ടോ. ആ ഒരു വർഷവും പഠിച്ചു വെക്കാം. തമിഴ്നാടാണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ്. വിവരാവകാശ നിയമത്തിലെ അധ്യായങ്ങളുടെ എണ്ണം. വിവരാവകാശ നിയമത്തിൽ എത്ര അധ്യായങ്ങളുണ്ട്? ആറെണ്ണമാണ് അല്ലെ? ആറ് അധ്യായങ്ങളാണുള്ളത്. വിവരാവകാശ നിയമത്തിലെ ആകെ വകുപ്പുകളുടെ എണ്ണം. എത്ര വകുപ്പുകളുണ്ട്? മുപ്പത്തി ഒന്ന് വകുപ്പുകളുണ്ട്. മുപ്പത്തി ഒന്ന് വകുപ്പുകളാണ് വിവരാവകാശ നിയമത്തിൽ ആകെ ഉള്ളത്.
ആകെ പട്ടികകളുടെ എണ്ണം എത്ര പട്ടികകളുണ്ട്? രണ്ട് പട്ടികയാണ്. രണ്ട് പട്ടികയാണ് വിവരാവകാശ നിയമത്തിൽ ഉള്ളത്. അപ്പോൾ നമ്മുടെ ജനാധിപത്യത്തിന്റെ സൂര്യ തേജസ് എന്നറിയപ്പെടുന്ന നിയമമാണ് വിവരാവകാശ നിയമം എന്ന് പറയുന്നത്. രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ടിനാണ് നിലവിൽ വന്നത്. പാസാക്കിയത് രണ്ടായിരത്തി അഞ്ച് ജൂൺ മാസം പതിനഞ്ചിനാണ്. ആദ്യമായി നിലവിൽ വന്ന സംസ്ഥാനം ഏതാണ്? തമിഴ്നാട്ടിലാണ് അല്ലെ. അപ്പോൾ വിവരാവകാശ നിയമം ആദ്യമായിട്ട് പാസാക്കിയത് തമിഴ്നാട്ടിലാണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ്. അധ്യായങ്ങളുടെ എണ്ണം ആറും വകുപ്പുകളുടെ എണ്ണം മുപ്പത്തി ഒന്നും പട്ടികകളുടെ എണ്ണം രണ്ടുമാണ്. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറായ ആദ്യ വ്യക്തി ആരാണ്? കേന്ദ്രത്തിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണറായ ആദ്യ വ്യക്തി എന്ന് പറയുന്നത് വജാഹത്ത് ഹബീബുള്ള. ആരാണ്? വജാഹത്ത് ഹബീബുള്ള. കേരളത്തിലാണെങ്കിൽ ആരാണ്? പാലാട്ട് മോഹൻദാസ് ആണ് കേട്ടോ. പാലാട്ട് മോഹൻദാസ് ആണ്. അപ്പോൾ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറായ ആദ്യ വ്യക്തിയാണ് വജാഹത്ത് ഹബീബുള്ള എന്ന് പറയുന്നത്. കേരളത്തിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണറായ ആദ്യ വ്യക്തി ആരാണ്? പാലാട്ട് മോഹൻദാസ് ആണ്. പാലാട്ട് മോഹൻദാസ് ആണ്. കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ രൂപീകൃതമായത് എപ്പോഴാണ്? കേരളത്തിൽ വിവരാവകാശ കമ്മീഷൻ രൂപീകൃതമായത് രണ്ടായിരത്തി അഞ്ച് ഡിസംബർ പത്തൊൻപത്. എപ്പോഴാണ്? രണ്ടായിരത്തി അഞ്ച് ഡിസംബർ പത്തൊൻപതിനാണ്. വർഷം രണ്ടും സെയിം ആണ് കേട്ടോ. അപ്പോൾ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും വിവരാവകാശ കമ്മീഷൻ വന്നിരിക്കുന്നത് രണ്ടായിരത്തി അഞ്ചിലാണ്. കേന്ദ്രത്തിൽ രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ടിനാണെങ്കിൽ കേരളത്തിൽ രണ്ടായിരത്തി അഞ്ച് ഡിസംബർ പത്തൊൻപതിനാണ്. രണ്ടായിരത്തി അഞ്ച് ഡിസംബർ പത്തൊൻപതിനാണ്. കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കുന്നത് ആർക്കാണ്? കേന്ദ്രത്തിലെ വിവരാവകാശ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കുന്നത് ആർക്കാണ്? കേന്ദ്ര ഗവൺമെന്റിനാണ്. കേന്ദ്ര ഗവൺമെന്റിനാണ്. എന്നാൽ സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കുന്നത് ആർക്കാണ്? സംസ്ഥാന ഗവൺമെന്റുകൾക്ക്. സംസ്ഥാന ഗവൺമെന്റുകൾക്ക്. അപ്പോൾ കേന്ദ്രത്തിലാണെങ്കിൽ കേന്ദ്ര ഗവൺമെന്റിനും സംസ്ഥാനങ്ങൾ അവരുടെ റിപ്പോർട്ട് സമർപ്പിക്കുന്നത് അല്ലെ, സംസ്ഥാനങ്ങൾ അവരുടെ റിപ്പോർട്ടുകൾ സമർപ്പിക്കുന്നത് സംസ്ഥാന ഗവൺമെന്റുകൾക്കാണ്. സംസ്ഥാന ഗവൺമെന്റുകൾക്കാണ്. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറും കമ്മീഷന്മാരും സത്യപ്രതിജ്ഞ ചെയ്യുന്നതും അവരെ പിരിച്ചുവിടുന്നതും ആരാണ്? ആർക്ക് മുന്നിലാണ് സത്യപ്രതിജ്ഞ ചെയ്യുന്നത്? ആരാണ് അവരെ പിരിച്ചുവിടുന്നത്? രാഷ്ട്രപതിയാണ്. ആരാണ്? രാഷ്ട്രപതിയാണ്. എന്നാൽ സംസ്ഥാനങ്ങളിലാണെങ്കിൽ ഗവർണറാണ്. സംസ്ഥാനങ്ങളിൽ ആ ഒരു സ്ഥാനം വഹിക്കുന്നത് ആരാണ്? ഗവർണറാണ്. അപ്പോൾ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറും കമ്മീഷണർമാരും സത്യപ്രതിജ്ഞ ചെയ്യുന്നതും അവരെ പിരിച്ചുവിടുന്നതും രാഷ്ട്രപതിയാണ്. അതായത് ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നതും പിരിച്ചുവിടുന്നതും രാഷ്ട്രപതിയാണ്. അതുപോലെ തന്നെ സംസ്ഥാനത്തിലെ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നതും പിരിച്ചുവിടുന്നതും ഗവർണറാണ്. ആരാണ്? ഗവർണറാണ്. അപ്പോൾ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറായ ആദ്യ വ്യക്തിയാണ് വജാഹത്ത് ഹബീബുള്ള. കേരളത്തിലാണെങ്കിൽ പാലാട്ട് മോഹൻദാസ് ആണ്. രണ്ടായിരത്തി അഞ്ച് ഡിസംബർ പത്തൊൻപതിനാണ് കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ രൂപീകൃതമായത്. കേന്ദ്ര ഗവൺമെന്റിനാണ് കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. സംസ്ഥാന ഗവൺമെന്റുകൾക്കാണ് സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ റിപ്പോർട്ടുകൾ സമർപ്പിക്കുന്നത്. രാഷ്ട്രപതിയാണ് കേന്ദ്രത്തിലെ വിവരാവകാശ കമ്മീഷണറെയും അതുപോലെ തന്നെ അംഗങ്ങളെയും നിയമിക്കുന്നതും പിരിച്ചുവിടുന്നതും. സംസ്ഥാനങ്ങളിൽ ആ ഒരു ചുമതല നിർവഹിക്കുന്നത് ആരാണ്? ഗവർണറാണ്. മൂന്നാമത്തെ ചോദ്യമാണ്, ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യ ദേശീയ പ്രക്ഷോഭം. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യത്തെ ദേശീയ പ്രക്ഷോഭം ഏതാണ്? നിസ്സഹകരണ പ്രക്ഷോഭമാണ്. ഏതാണ്? നോൺ കോപ്പറേഷൻ മൂവ്മെന്റ് ആണ് കേട്ടോ. നിസ്സഹകരണ പ്രക്ഷോഭമാണ് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യത്തെ ദേശീയ പ്രക്ഷോഭം എന്ന് പറയുന്നത്. മൂന്ന് പ്രക്ഷോഭങ്ങളാണ് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയത്. ആദ്യത്തേത് നിസ്സഹകരണ പ്രക്ഷോഭമാണ്, രണ്ടാമത്തേത് സിവിൽ നിയമലംഘനമാണ്, മൂന്നാമത്തേത് ക്വിറ്റ് ഇന്ത്യയാണ്. മൂന്നാമത്തേത് ക്വിറ്റ് ഇന്ത്യയാണ്. ഇതിൽ നിസ്സഹകരണം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലും സിവിൽ നിയമലംഘനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലും ക്വിറ്റ് ഇന്ത്യ സമരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലുമാണ് നടന്നിരിക്കുന്നത്. ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിക്കാൻ തീരുമാനിച്ചത് എപ്പോഴാണ്? എപ്പോഴാണ് ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിക്കാൻ തീരുമാനിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഒന്നിനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഒന്നിനാണ്. നിസ്സഹകരണ സമരം ഉയർത്തിയ ആവശ്യങ്ങൾ, ഈ ഒരു സമരം ഉയർത്തിയ ആവശ്യങ്ങൾ എന്തൊക്കെയായിരുന്നു? ഇതെല്ലാം സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ഇതിനു മുൻപ് ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് വീണ്ടും ഈ ഒരു ക്വസ്റ്റ്യൻ എടുത്തിട്ടത്. സോ നിസ്സഹകരണ സമരം ഉയർത്തിയ ആവശ്യങ്ങൾ എന്തൊക്കെയായിരുന്നു? ഖാദി പ്രചരിപ്പിക്കുക, മദ്യം വർജിക്കുക, ഹിന്ദി ഭാഷ പ്രചരിപ്പിക്കുക, വിദേശ വസ്ത്രങ്ങൾ ഉപേക്ഷിക്കുക. ഏതൊക്കെയായിരുന്നു? ഖാദി പ്രചരിപ്പിക്കുക, മദ്യം വർജിക്കുക, ഹിന്ദി ഭാഷ പ്രചരിപ്പിക്കുക, വിദേശ വസ്ത്രങ്ങൾ ഉപേക്ഷിക്കുക. ബഹിഷ്കരണത്തോടൊപ്പം നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും ഊന്നൽ നൽകിയ പ്രക്ഷോഭമായിരുന്നു നിസ്സഹകരണ സമരം. അതായത് നിസ്സഹകരണ സമരം എന്ന് പറയുന്നത് ബഹിഷ്കരണം മാത്രമല്ല, അതോടൊപ്പം എന്തും കൂടി ചെയ്തിരുന്നു? നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും ഊന്നൽ നൽകിയിരുന്നു.
നിസ്സഹകരണ പ്രസ്ഥാനത്തിന് അംഗീകാരം നൽകിയ വാർഷിക കോൺഗ്രസ് സമ്മേളനം ഏതായിരുന്നു? നിസ്സഹകരണ പ്രസ്ഥാനത്തിന് അംഗീകാരം നൽകിയ വാർഷിക കോൺഗ്രസ് സമ്മേളനമാണ് നാഗ്പൂർ സമ്മേളനം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് നടന്നത്. ആ ഒരു വർഷം കൂടി ഓർത്തിരിക്കാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നാഗ്പൂർ സമ്മേളനമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നാഗ്പൂർ സമ്മേളനമാണ്. നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ കാരണമായ സംഭവം. നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ കാരണമായ സംഭവം ഏതാണ്? ചൗരി ചൗര സംഭവമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലെ ചൗരി ചൗര സംഭവമാണ് നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ചത്. നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിക്കുമ്പോൾ വൈസ്രോയി ആരായിരുന്നു? ആരായിരുന്നു നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിക്കുമ്പോഴുള്ള വൈസ്രോയി? ചെംസ്ഫോർഡ് പ്രഭു. ആരായിരുന്നു? ചെംസ്ഫോർഡ് പ്രഭു ആയിരുന്നു. എന്നാൽ നിസ്സഹകരണ പ്രസ്ഥാനം അതിന്റെ തീവ്രതയിലെത്തിയപ്പോഴും അത് പിൻവലിച്ചപ്പോഴും ആരായിരുന്നു വൈസ്രോയി? നിസ്സഹകരണ പ്രസ്ഥാനം തീവ്രതയിലെത്തുകയും പിൻവലിക്കുകയും ചെയ്തപ്പോൾ വൈസ്രോയി ആരായിരുന്നു? റീഡിംഗ് പ്രഭുവായിരുന്നു. മാറിപ്പോവരുത്. പ്രസ്ഥാനം ആരംഭിക്കുമ്പോൾ ചെംസ്ഫോർഡ് പ്രഭുവും അത് പിൻവലിക്കുമ്പോൾ റീഡിംഗ് പ്രഭുവുമായിരുന്നു. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നാഗ്പൂർ സമ്മേളനമാണ് നിസ്സഹകരണ പ്രസ്ഥാനത്തിന് അംഗീകാരം നൽകിയ വാർഷിക കോൺഗ്രസ് സമ്മേളനം എന്ന് പറയുന്നത്. ചൗരി ചൗര സംഭവമാണ് ഈ പ്രസ്ഥാനം പിൻവലിക്കാൻ കാരണമായത്. പ്രസ്ഥാനം ആരംഭിക്കുമ്പോൾ വൈസ്രോയി ചെംസ്ഫോർഡ് പ്രഭുവും നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കുമ്പോൾ വൈസ്രോയി റീഡിംഗ് പ്രഭുവുമായിരുന്നു. ഇന്ത്യൻ ദേശീയ പത്രപ്രവർത്തനത്തിന്റെ സ്ഥാപകൻ ആരാണ്? ഇന്ത്യൻ ദേശീയ പത്രപ്രവർത്തനത്തിന്റെ സ്ഥാപകൻ. കൃത്യമായിട്ട് ചോദ്യം മനസ്സിലാക്കിയതിനു ശേഷം ആൻസർ കണ്ടെത്താൻ ശ്രമിക്കാം. ആരായിരുന്നു? രാജാറാം മോഹൻ റോയ്. ആരാണ്? രാജാറാം മോഹൻ റോയ് ആണ്. അപ്പോൾ ഇന്ത്യൻ ദേശീയ പത്രപ്രവർത്തനത്തിന്റെ സ്ഥാപകൻ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനാണ് രാജാറാം മോഹൻ റോയ് എന്ന് പറയുന്നത്. ഇന്ത്യൻ ആധുനിക വിദ്യാഭ്യാസത്തിന്റെ ആദ്യ പ്രവാചകൻ. ഇന്ത്യൻ ആധുനിക വിദ്യാഭ്യാസത്തിന്റെ ആദ്യ പ്രവാചകൻ എന്ന് രാജാറാം മോഹൻ റോയ് അറിയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഇംഗ്ലണ്ട് സന്ദർശിച്ച ആദ്യ ഇന്ത്യക്കാരൻ, ഇംഗ്ലണ്ട് സന്ദർശിച്ച ആദ്യത്തെ ഇന്ത്യക്കാരനും അദ്ദേഹം തന്നെയാണ്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കീഴിൽ ഗുമസ്തനായി സേവനമനുഷ്ഠിച്ച നവോത്ഥാന നായകൻ കൂടിയാണ് രാജാറാം മോഹൻ റോയ്. ഈ പോയിന്റ്സ് എല്ലാം വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്, പഠിച്ചു വെക്കാം. ഇന്ത്യൻ ആധുനിക വിദ്യാഭ്യാസത്തിന്റെ ആദ്യ പ്രവാചകനാണ്, ഇംഗ്ലണ്ട് സന്ദർശിച്ച ആദ്യത്തെ ഇന്ത്യക്കാരനാണ്, ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കീഴിൽ ഗുമസ്തനായി സേവനമനുഷ്ഠിച്ച നവോത്ഥാന നായകൻ കൂടിയാണ് രാജാറാം മോഹൻ റോയ് എന്ന് പറയുന്നത്. ഇന്ത്യൻ ദേശീയ പത്രപ്രവർത്തനത്തിന്റെ സ്ഥാപകനും ആര് തന്നെയാണ്? രാജാറാം മോഹൻ റോയ് ആണ്.
ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവെന്ന് രാജാറാം മോഹൻ റോയെ വിശേഷിപ്പിച്ചതാരാണ്? ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവെന്നറിയപ്പെടുന്നത് രാജാറാം മോഹൻ റോയ് ആണ്. അദ്ദേഹത്തെ അങ്ങനെ വിശേഷിപ്പിച്ചത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ ആണ്. ആരാണ്? ടാഗോർ ആണ് ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവെന്ന് രാജാറാം മോഹൻ റോയെ വിശേഷിപ്പിച്ചത്. രാജാറാം മോഹൻ റോയ് ബംഗാളി ഭാഷയിൽ ആരംഭിച്ച പത്രം. രാജാറാം മോഹൻ റോയ് ബംഗാളി ഭാഷയിൽ ആരംഭിച്ച പത്രം ഏതാണ്? സംബാദ് കൗമുദി. ബംഗാളി ഭാഷയിൽ സംബാദ് കൗമുദിയാണ്. എന്നാൽ പേർഷ്യൻ ഭാഷയിൽ ആരംഭിച്ചത് ഏതാണ്? അത് മിറാത്ത് ഉൾ അക്ബറാണ്. മിറാത്ത് ഉൾ അക്ബറാണ്. ഈ ഭാഷ കൂടി പഠിച്ചു വെക്കണം. അല്ലാതെ രാജാറാം മോഹൻ റോയിയുടെ പത്രങ്ങൾ സംബാദ് കൗമുദി, മിറാത്ത് ഉൾ അക്ബർ മാത്രം പഠിച്ചാൽ പോരാ, അത് ഏത് ഭാഷയിലാണെന്നും ചോദിച്ചിട്ടുണ്ട് കേട്ടോ. സോ സംബാദ് കൗമുദി ബംഗാളി ഭാഷയിലും മിറാത്ത് ഉൾ അക്ബർ എന്ന് പറയുന്നത് പേർഷ്യൻ ഭാഷയിലും പ്രസിദ്ധീകരിച്ച പത്രങ്ങളാണ്. അതുപോലെ തന്നെ രാജാറാം മോഹൻ റോയ് ആരംഭിച്ച ഒരു പ്രസിദ്ധീകരണമാണ് ബംഗാദൂത്. ഏതാണ്? ബംഗാദൂത്. രാജാറാം മോഹൻ റോയ് ആരംഭിച്ച ഒരു പ്രസിദ്ധീകരണമാണ് ബംഗാദൂത് എന്ന് പറയുന്നത്. രാജാറാം മോഹൻ റോയ്ക്ക് രാജ എന്ന ബഹുമതി നൽകിയത് ആരാണ്? രാജാറാം മോഹൻ റോയ്ക്ക് രാജ എന്ന ബഹുമതി നൽകിയത് ആരാണ്? അക്ബർ ഷാ രണ്ടാമൻ. ആരാണ്? അക്ബർ ഷാ രണ്ടാമൻ. രാജാറാം മോഹൻ റോയ് സ്ഥാപിച്ച പ്രസ്ഥാനമാണ് ബ്രഹ്മസമാജം. രാജാറാം മോഹൻ റോയ് സ്ഥാപിച്ച പ്രസ്ഥാനമാണ് ബ്രഹ്മസമാജം എന്ന് പറയുന്നത്. എപ്പോഴാണ് അത് സ്ഥാപിച്ചത്? ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ട് ഓഗസ്റ്റ് ഇരുപതിനാണ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ട് ഓഗസ്റ്റ് മാസം ഇരുപതാം തീയതിയാണ് ബ്രഹ്മസമാജം സ്ഥാപിച്ചിരിക്കുന്നത്. രാജാറാം മോഹൻ റോയിയുടെ ശ്രമഫലമായി വില്യം ബെന്റിക് പ്രഭു സതി നിർത്തലാക്കിക്കൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചത് എന്താണ്? രാജാറാം മോഹൻ റോയിയുടെ ശ്രമഫലമായി വില്യം ബെന്റിക് പ്രഭു സതി നിർത്തലാക്കിയ ഉത്തരവ് ഇറക്കിയത് എപ്പോഴാണ്? ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് ഡിസംബർ നാല്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് ഡിസംബർ നാലിനാണ്. അപ്പോൾ രാജാറാം മോഹൻ റോയെ ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവെന്ന് വിശേഷിപ്പിച്ചത് രവീന്ദ്രനാഥ ടാഗോർ ആണ്. അദ്ദേഹം ബംഗാളി ഭാഷയിൽ ആരംഭിച്ച പത്രമാണ് സംബാദ് കൗമുദി. പേർഷ്യൻ ഭാഷയിൽ ആരംഭിച്ചത് മിറാത്ത് ഉൽ അക്ബർ ആണ്. രാജാറാം മോഹൻ റോയുടെ ഒരു പ്രധാനപ്പെട്ട പ്രസിദ്ധീകരണമാണ് ബംഗാദൂത്. ബംഗാദൂത്. രാജാറാം മോഹൻ റോയ്ക്ക് രാജ എന്ന ബഹുമതി നൽകിയത് അക്ബർ ഷാ രണ്ടാമനാണ്. അതുപോലെ തന്നെ ബ്രഹ്മസമാജം സ്ഥാപിച്ചതും രാജാറാം മോഹൻ റോയ് ആണ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ട് ഓഗസ്റ്റ് മാസം ഇരുപതിനാണ്. എപ്പോഴാണ്? ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ട് ഓഗസ്റ്റ് ഇരുപതിനാണ്. വില്യം ബെന്റിക്കിന്റെ സഹായത്തോടു കൂടി സതി നിർത്തലാക്കിയത് എപ്പോഴാണ്? ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് ഡിസംബർ നാലിനാണ്.
അഞ്ചാമത്തെ ചോദ്യം, കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹം ആരംഭിച്ചത് എന്ന്? കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹം ആരംഭിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ പതിമൂന്നിന്. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ പതിമൂന്നിനാണ്. കേരളത്തിലെ ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരുടെ നേതൃത്വത്തിലാണ് കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹം നടന്നത്? കെ കേളപ്പൻ. ആരുടെ നേതൃത്വത്തിലാണ്? കെ കേളപ്പന്റെ നേതൃത്വത്തിലാണ് കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹം നടന്നത്. കേരളത്തിലെ ഉപ്പു സത്യാഗ്രഹത്തിന്റെ പ്രധാന കേന്ദ്രം? കേരളത്തിലെ ഉപ്പു സത്യാഗ്രഹത്തിന്റെ പ്രധാന കേന്ദ്രം എവിടെയാണ്? പയ്യന്നൂരിലെ ഉളിയത്ത് കടവ്. പയ്യന്നൂരിലെ ഉളിയത്ത് കടവാണ് കേരളത്തിലെ ഉപ്പു സത്യാഗ്രഹത്തിന്റെ പ്രധാന കേന്ദ്രം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടാം ബർദോളി എന്നാണ് പയ്യന്നൂർ അറിയപ്പെടുന്നത്. രണ്ടാം ബർദോളി എന്നാണ് പയ്യന്നൂർ അറിയപ്പെടുന്നത്. കെ കേളപ്പന്റെ നേതൃത്വത്തിൽ നടന്ന ഉപ്പു സത്യാഗ്രഹ ജാഥയിൽ പങ്കെടുത്തവരുടെ എണ്ണം എത്രയാണ്? എത്ര പേരാണ് കേരളത്തിലെ ഉപ്പു സത്യാഗ്രഹ ജാഥയിൽ പങ്കെടുത്തത്? മുപ്പത്തിരണ്ട്. എത്ര പേരാണ്? മുപ്പത്തിരണ്ട്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ പതിമൂന്ന്, ആ നോട്ട് ചെയ്ത് വെക്കുക, ആ ഒരു ഡേറ്റ് കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെക്കുക, ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ പതിമൂന്നിനാണ് കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹം ആരംഭിച്ചത്. നേതൃത്വം നൽകിയത് കെ കേളപ്പനാണ്. അതിന്റെ പ്രധാനപ്പെട്ട കേന്ദ്രം അല്ലെ, കേരളത്തിലെ ഉപ്പു സത്യാഗ്രഹത്തിന്റെ പ്രധാന കേന്ദ്രം പയ്യന്നൂരിലെ ഉളിയത്ത് കടവാണ്. അതുകൊണ്ട് തന്നെ പയ്യന്നൂർ രണ്ടാം ബർദോളി എന്നറിയപ്പെടുന്നു. രണ്ടാം ബർദോളി എന്നാണ് പയ്യന്നൂർ അറിയപ്പെടുന്നത്. ഈ ജാഥയിൽ പങ്കെടുത്തവരുടെ എണ്ണം എത്രയാണ്? മുപ്പത്തിരണ്ടാണ്. മുപ്പത്തിരണ്ടാണ്. കോഴിക്കോട് ജില്ലയിൽ ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ പ്രധാന നേതാവ് ആരാണ്? കോഴിക്കോടിൽ ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് മുഹമ്മദ് അബ്ദുൾ റഹ്മാനാണ്. ആരാണ്? മുഹമ്മദ് അബ്ദുൾ റഹ്മാനാണ്. എന്നാൽ പാലക്കാട് നിന്നും പയ്യന്നൂരിലേക്ക് സത്യാഗ്രഹ ജാഥ നയിച്ചത് ആരാണ്? ടി ആർ കൃഷ്ണസ്വാമി അയ്യരാണ്. പാലക്കാട് നിന്നും പയ്യന്നൂരിലേക്ക് സത്യാഗ്രഹ ജാഥ നയിച്ചത് ടി ആർ കൃഷ്ണസ്വാമി അയ്യരാണ്. ആരാണ്? ടി ആർ കൃഷ്ണസ്വാമി അയ്യരാണ്. കേരളത്തിലെ ഉപ്പു സത്യാഗ്രഹത്തിലുടനീളം ആലപിച്ച ഗാനം ഏത് ഗാനമാണ് ആലപിച്ചത്? വരിക വരിക സഹചരെ. വരിക വരിക സഹചരെ. ഈ ഗാനം രചിച്ചതാരാണ്? അംശി നാരായണപിള്ള. അംശി നാരായണപിള്ളയാണ് വരിക വരിക സഹചരെ എന്ന ഗാനം രചിച്ചത്.
കെ കേളപ്പൻ അറസ്റ്റ് വരിച്ചതിന് ശേഷം ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത്? കേളപ്പന്റെ അറസ്റ്റിന് ശേഷം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? മൊയ്യാരത്ത് ശങ്കരൻ. ആരായിരുന്നു? മൊയ്യാരത്ത് ശങ്കരൻ. അദ്ദേഹമാണ് കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹത്തിന്റെ പൈലറ്റ് എന്ന പേരിൽ അറിയപ്പെട്ടത്. കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹത്തിന്റെ പൈലറ്റ് എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യക്തിയാണ് മൊയ്യാരത്ത് ശങ്കരൻ. കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹ സ്മാരകം എവിടെയാണ്? കേരളത്തിലെ ഉപ്പു സത്യാഗ്രഹ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് ഉളിയത്ത് കടവിലാണ്. എവിടെയാണ്? ഉളിയത്ത് കടവിലാണ്. അപ്പോൾ കോഴിക്കോട് ജില്ലയിൽ ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് മുഹമ്മദ് അബ്ദുൾ റഹ്മാനാണ്. പാലക്കാട് നിന്നും പയ്യന്നൂരിലേക്ക് ജാഥ നയിച്ചത് ടി ആർ കൃഷ്ണസ്വാമി അയ്യരാണ്. ടി ആർ കൃഷ്ണസ്വാമി അയ്യരാണ്. ആലപിച്ച ഗാനം ഏതായിരുന്നു? വരിക വരിക സഹചരേ. ഉപ്പു സത്യാഗ്രഹ സമയത്ത് ആലപിച്ച ഗാനമാണ് വരിക വരിക സഹചരേ. ഈ ഗാനം രചിച്ചത് അംശി നാരായണപിള്ളയായിരുന്നു. അംശി നാരായണപിള്ളയായിരുന്നു. കേളപ്പന്റെ അറസ്റ്റിന് ശേഷം അല്ലെ, കെ കേളപ്പൻ അറസ്റ്റ് വരിച്ചതിന് ശേഷം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് മൊയ്യാരത്ത് ശങ്കരനാണ്. മൊയ്യാരത്ത് ശങ്കരനാണ്. അദ്ദേഹം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? കേരളത്തിലെ ഉപ്പു സത്യാഗ്രഹത്തിന്റെ പൈലറ്റ്. കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹത്തിന്റെ പൈലറ്റ് എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ കേരളത്തിലെ ഉപ്പു സത്യാഗ്രഹത്തിന്റെ സ്മാരകം എവിടെയായിരുന്നു? ഉളിയത്ത് കടവിലായിരുന്നു. എവിടെയായിരുന്നു? ഉളിയത്ത് കടവിൽ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ച അഞ്ച് ചോദ്യങ്ങളും അതുമായി ബന്ധപ്പെട്ട അനുബന്ധ ചോദ്യങ്ങളും നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഈ അഞ്ച് ചോദ്യങ്ങൾക്കും കൃത്യമായിട്ട് ആൻസർ രേഖപ്പെടുത്തിയവർ താഴെ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.